നമസ്കാരം. ക്രിമിനലുകളുടെയും മാഫിയകളുടെയും പേടി സ്വപ്നമായിരുന്ന പോലീസ് നാടുനീളെ ആക്രമണം നേരിടുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ മാഫിയ സംഘങ്ങളുടെയും ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും താൽപ്പര്യത്തിനനുസരിച്ച് നിയമസംവിധാനം പോലീസ് അട്ടിമറിക്കുന്നതിൻ്റെ ഫലമാണിത് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പോലീസിൻ്റെ സാന്നിധ്യത്തിലും അക്രമ സംഭവങ്ങൾ ഉണ്ടാവുന്നു. പോലീസിന് നേർക്ക് ബോംബും സ്ഫോടക വസ്തുക്കളും എറിയുന്നതും ആക്രമിക്കുന്നതും പത്തു വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന ജാമ്യമില്ലാ കുറ്റമാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്റെ കൃത്യനിർവഹണം തടഞ്ഞാൽ I P C മുന്നൂറ്റി അൻപത്തി മൂന്ന് വകുപ്പനുസരിച്ച് രണ്ട് വർഷം വരെ തടവ് കിട്ടാം. മുറിവേൽപ്പിച്ചാൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് പ്രകാരം മൂന്ന് വർഷം തടവാണ്. ഗുരുതരമായി മുറിവേൽപ്പിച്ചാൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രകാരം പത്ത് വർഷത്തെ ജയിൽ ശിക്ഷയാണ് അനുഭവിക്കേണ്ടി വരിക. കൈയോങ്ങുക, വാഹനം തടയുക, ബലപ്രയോഗം നടത്തുക, നടപടികൾ തടയുക എന്നിവയും ഈ കുറ്റകൃത്യങ്ങളുടെ പരിധിയിൽ വരും. പോലീസിനോട് കാട്ടിയ പരാക്രമം എന്തൊക്കെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത് എന്ന് ഒന്ന് നോക്കാം. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ഉത്സവത്തിനിടയിൽ സംഘർഷമുണ്ടായി. അത് തടഞ്ഞ പോലീസുകാരൻ്റെ തലയ്ക്ക് കമ്പിവടി കൊണ്ട് അടിച്ചു. തിരുവനന്തപുരത്ത് തന്നെ കണിയാപുരത്ത് പോലീസിന് നേരെ പെട്രോൾ ബോംബും മഴുവും ആയി ആക്രമണത്തിന് പാഞ്ഞെടുത്തു. കണ്ണൂരിൽ പെട്രോളിംഗ് ജീപ്പിന് നേർക്ക് മൂന്ന് ഐസ്ക്രീം ബോംബുകൾ എറിഞ്ഞു. പുതുവത്സര ആഘോഷങ്ങൾക്കിടെ കാസർകോട്ട് ബേക്കൽ സ്റ്റേഷനിലെ എ എസ് ഐക്ക് വെട്ടേറ്റു. കഞ്ചാവ് വിൽപ്പന പിടികൂടിയപ്പോൾ പെപ്പർ സ്പ്രേ ആക്രമണം ഉണ്ടായത് കടക്കലിൽ ആണ്. ട്രെയിനിലെ മോഷണം പിടികൂടിയതിന് വർക്കലയിൽ റെയിൽവേ പോലീസിനെ ആക്രമിച്ചു. കണ്ണൂരിൽ വാഹന പരിശോധനയ്ക്കിടെ എസ് ഐയെ കാറിന്റെ താക്കോൽ കൊണ്ട് കുത്തി. പാരിപ്പള്ളി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ എയ്ഡ് പോസ്റ്റ് ആക്രമിച്ചു. യൂണിഫോം വലിച്ചു കീറി. കണ്ണൂർ പൊതുവാച്ചേരിയിൽ പോലീസിനെ ആക്രമിക്കുകയും ജീപ്പ് തകർക്കുകയും ചെയ്തു. കഠിനംകുളം സ്റ്റേഷനിൽ കാപ്പ പ്രതി പോലീസിനെ ആക്രമിച്ചു. വിഴിഞ്ഞം സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥരെ കൂട്ടത്തോടെ ആക്രമിച്ചു. ആംബുലൻസ് തടഞ്ഞിട്ടു. ഇതിന് എന്തെങ്കിലും ഒരു പോംവഴി വേണ്ടേ? നിയമം പാലിക്കപ്പെടേണ്ട അവസ്ഥയിൽ നമ്മുടെ നാട് എത്തിയിരിക്കുന്നു. നിയമപാലകരായ പോലീസുകാരെ ആക്രമിക്കുന്ന സ്ഥിതിയിലേക്ക്, അതീവ ഗുരുതരമായ സ്ഥിതിയിലേക്ക് നമ്മുടെ നാട് എത്തി എന്നുള്ളത് അതീവ ആശങ്കാജനകമായ കാര്യം തന്നെയാണ്. നിയമം പാലിക്കാനെത്തുന്ന, വാഹനങ്ങൾ പരിശോധിക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഘർഷമുണ്ടാകുമ്പോൾ അവിടെ എത്തുന്ന പോലീസുകാരെ, യൂണിഫോമിലുള്ള പോലീസുകാരെ ആക്രമിച്ച് പ്രതികൾ രക്ഷപ്പെടുന്ന സ്ഥിതിവിശേഷം പലയിടത്തും ഉണ്ടായി. പോലീസുകാർക്ക് ജീവന് സുരക്ഷയുണ്ടോ? പോലീസുകാർ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. ഇവിടെ നിയമം പാലിക്കപ്പെടേണ്ട ഉത്തരവാദിത്വം അവർക്കാണ്. എന്നിട്ടും അവർക്കെതിരെ ഇത്തരത്തിൽ ആക്രമണങ്ങൾ പെരുകുന്നത് എന്തുകൊണ്ടാണ്? മയക്കുമരുന്ന്, കഞ്ചാവ് മാഫിയകൾ പോലീസുകാരെ വ്യാപകമായി ആക്രമിക്കുകയും എക്സൈസ് ഉദ്യോഗസ്ഥരെ വരെ ആക്രമിച്ച് രക്ഷപ്പെടുകയും ചെയ്ത സംഭവങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പ് ഈ വിഷയത്തിൽ കാര്യമായി ഇടപെടാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ക്രമസമാധാന പാലന രംഗത്ത് അവസരം നൽകേണ്ടതുണ്ട്. നീതി നടപ്പാക്കുന്നു എന്ന് ജനങ്ങൾക്ക് ബോധ്യം വരുന്ന വിധത്തിൽ ക്രിമിനലുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. നിയമവ്യവസ്ഥയെ മാനിക്കാൻ സമൂഹവും തയ്യാറാകണം എന്നുള്ളതാണ് ഇതിന് ഏക പോംവഴി. പക്ഷേ അതൊക്കെ ഇവിടെ നടക്കുന്നുണ്ടോ? ഇവിടെ പോലീസുകാർ ജീവൻ പണയം വെച്ചാണ് അവരുടെ ജോലി ചെയ്യുന്നത്.
അവർക്കെതിരെ എപ്പോൾ വേണമെങ്കിലും ആക്രമണമുണ്ടാകാം. അത് ഒരു റെയ്ഡിനിടയ്ക്കാകാം, അല്ലെങ്കിൽ ഒരു സംഘർഷം നിയന്ത്രിക്കാൻ പോകുന്ന സമയത്താകാം, അല്ലെങ്കിൽ ഒരു കുറ്റവാളിയെ പിടിക്കാൻ പോകുന്ന സമയത്താകാം. യൂണിഫോം ഇട്ട പോലീസുകാർക്ക് നേരെ വ്യാപക ആക്രമണങ്ങളാണ് കഴിഞ്ഞ കുറേ കാലമായി സംസ്ഥാനത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നത് ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ്. ഇത് അടിയന്തരമായി പരിഹരിക്കാൻ വേണ്ട നടപടികൾ സംസ്ഥാന ആഭ്യന്തര വകുപ്പും അതുപോലെ തന്നെ മറ്റ് നിയമ സംവിധാനങ്ങളും നീതിന്യായ വ്യവസ്ഥയും കൈക്കൊള്ളണം എന്നാണ് പോലീസുകാർ പറയുന്നത്. എത്ര ബുദ്ധിമുട്ടിയായിരിക്കും അവർ ജോലി ചെയ്യുന്നത്. പതിനാറ് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ ജോലി ചെയ്യുന്ന പോലീസുകാരുണ്ട്. അവർക്കെതിരെ ആക്രമണം കൂടി ഉണ്ടായാൽ എന്താകും അവസ്ഥ? നിയമം പാലിക്കാൻ ബാധ്യസ്ഥരായ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ ഇത്തരത്തിൽ കൊല്ലാൻ ശ്രമിക്കുന്നതും ആക്രമിക്കുന്നതുമൊക്കെ അടിയന്തരമായി തടയാൻ വേണ്ട സത്വര നടപടികളാണ് അധികാരികൾ കൈക്കൊള്ളേണ്ടത്.